തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ ലഭിക്കാതെ ഹൃദ്രോഗിയായ വേണു മരിച്ച സംഭവത്തിൽ ആരോപണം തള്ളി അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. ചികിത്സാ മാനദണ്ഡങ്ങൾ പാലിച്ചിരുന്നു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക കണ്ടെത്തൽ. എന്നാൽ അന്വേഷണത്തിന്റെ ഭാഗമായി ഒരാളും തങ്ങളെ ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് ഭാര്യ സിന്ധു 24നോട് പറഞ്ഞത്.
തീർച്ചയായിട്ടും ഡോക്ടർമാരെ സഹായിക്കുവാണ്. എനിക്കിതിലെന്താണെന്നുള്ള സത്യാവസ്ഥ എനിക്ക് അറിഞ്ഞേ പറ്റൂ. ഡോക്ടർമാരെ സഹായിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞില്ല, കാരണം എന്താണ് എൻ്റെ ഒരു കൂട്ടാണ് ഇവിടെ നഷ്ടപ്പെട്ടത്. എനിക്കത് എന്നും ഒരു തീരാ ദുഃഖം. ഇതെനിക്ക് എന്താണെന്നുള്ള സത്യാവസ്ഥ എനിക്ക് അറിഞ്ഞേ പറ്റൂ. ഒരിക്കലും ഇങ്ങനെ ഡോക്ടർമാർ ന്യായീകരിച്ച് പറഞ്ഞിട്ട് കാര്യമേ ഇല്ല. ഇതിൽ എന്ത് സംഭവിച്ചു, എങ്ങനെയായിരുന്നു എന്ന് ഒരു കാര്യങ്ങളും തിരക്കിയിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അദ്ദേഹം പറഞ്ഞില്ല, നായ്ക്കളെ കണ്ണ് നോക്കുന്ന കണ്ണ്, അത് തന്നെയാണ് ഇപ്പോൾ ഈ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവരാരും ഇതുവരെ എന്നെ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ടില്ല. എന്നെയോ എൻ്റെ മക്കളെയോ വിളിച്ച് ചോദിക്കാം ആരും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന് സഹോദരങ്ങളുണ്ട്, അവരോട് വിളിച്ച് ചോദിക്കാം. ഒന്നും
പ്രതീക്ഷിച്ചിരുന്നു ആരെങ്കിലും തിരക്കും, ഇക്കാര്യം തിരക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
തീർച്ചയായിട്ടും ഞാൻ കാരണം ഇത്രയും ഒരു മരണമൊഴി കൊടുത്ത ഒരു വ്യക്തിയാണ് അദ്ദേഹം. മരിച്ച് തലയ്ക്ക് മുകളിൽ നിൽക്കുക. ആർക്കെങ്കിലും ഒന്ന് വിളിച്ച് തിരക്കാം, ഒരു മാനുഷിക പരിഗണന കാണിക്കാറുണ്ട്, ഒന്നും ചെയ്തിട്ടില്ല.
അതേസമയം വേണുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് രൂക്ഷ വിമർശനമുയർത്തിയ ഡോക്ടർ ഹാരിസ് ചിറക്കലിനോട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വിശദീകരണം തേടിയേക്കുമെന്ന വാർത്ത കൂടിയുണ്ട്. അലക്സ് റാം മുഹമ്മദ് വിശദാംശങ്ങളുമായി. അലക്സ്, ഇതിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലാണോ ഇത്തരത്തിലൊരു പ്രോട്ടോകോൾ, ചികിത്സാ പ്രോട്ടോകോൾ പൂർണ്ണമായും പാലിച്ചിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡോക്ടേഴ്സ് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയൊന്ന്, അതിൽ തീർച്ചയായും ബന്ധുക്കളുടെ കുടുംബാംഗങ്ങളുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തി തന്നെയാകില്ലേ ആ റിപ്പോർട്ട് എത്തുക?
അനുജ, തീർച്ചയായും. അതായത് കൊല്ലം ചവറ സ്വദേശി വേണുവിന്റെ മരണത്തിനു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ ശബ്ദ സന്ദേശം പുറത്തു വരുന്നത്. 24 ആണ് ആ ശബ്ദ സന്ദേശം പുറത്തുവിടുന്നത്. അതിൽ അദ്ദേഹം ആരോപിക്കുന്നുണ്ട് തനിക്ക് ചികിത്സ നിഷേധിച്ചു എന്ന കാര്യം. അതാണ് വലിയ രീതിയിൽ പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടുന്നത്. ആരോഗ്യവകുപ്പ് പ്രതിക്കൂട്ടിലാണ്. സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ സംവിധാനം ആകെ കുറ്റാരോപിതനായി നിൽക്കുകയാണ്, അതായത് കുറ്റനിഴലിൽ നിൽക്കുകയാണ്. മെഡിക്കൽ കോളേജുകളുടെ ചികിത്സാ സംവിധാനം ആ തരത്തിൽ തന്നെ ഒരു ചോദ്യചിഹ്നത്തിൽ നിൽക്കുന്നൊരു പശ്ചാത്തലമുണ്ട്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇതിനെപ്പറ്റി വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ആരോഗ്യമന്ത്രി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിനെ ചുമതലപ്പെടുത്തിയത്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ TK പ്രേമലതയാണ് ഇതിന്റെ അന്വേഷണ ചുമതല വഹിക്കുന്ന സംഘത്തിന്റെ ചുമതല വഹിക്കുന്നത്, നേതൃത്വം വഹിക്കുന്നത്. ഇവരുടെ അന്വേഷണത്തിലാണ്, ഇതിന്റെ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയതിലാണ് ചികിത്സാ മാനദണ്ഡങ്ങളെല്ലാം വേണുവിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പാലിച്ചിരുന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. പ്രാഥമിക കണ്ടെത്തലാണ്. പ്രോട്ടോകോൾ അനുസരിച്ചുള്ള ചികിത്സ നൽകിയെന്ന് അന്വേഷണ സംഘം വിലയിരുത്തുന്നുണ്ട്. അതുമാത്രമല്ല, ഈ കേസ് ഷീറ്റിൽ അപാകതകളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആ കേസ് ഷീറ്റും അതുപോലെ വേണുവിന്റെ മെഡിക്കൽ രേഖകളുമെല്ലാം ഈ അന്വേഷണ സംഘത്തിന് ഡോക്ടേഴ്സ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഡോക്ടർമാർ രേഖകൾ സഹിതമാണ് മൊഴി നൽകുകയും ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രാഥമിക നിഗമനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഹൃദയാഘാതം സംഭവിച്ച് 24 മണിക്കൂർ കഴിഞ്ഞാണ് രോഗിയെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചതെന്നാണ് ഈ രേഖകൾ തെളിയിക്കുന്നത്. 24 മണിക്കൂറിന് മുമ്പ് എത്തിച്ചിരുന്നെങ്കിൽ ശസ്ത്രക്രിയ സാധ്യമാകുമായിരുന്നു എന്നാണ് വിലയിരുത്തുന്നത്. ചികിത്സാ കാര്യങ്ങൾ
അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അലക്സ്. ഒരുപക്ഷെ അതൊക്കെ സാങ്കേതികമായി ശരിയായിരിക്കാം, എന്നാൽ ഇത്തരം കാര്യങ്ങൾ ഭാര്യയെ അറിയിച്ചില്ല അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ അറിയിച്ചില്ല എന്നുള്ളത് വലിയൊരു പിഴവായി തന്നെ കാണേണ്ടതല്ലേ? കാരണം ആശയവിനിമയം നടത്തിയിട്ടില്ല എന്നത്, കാരണം അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴും എല്ലാം സേഫാണ്, എല്ലാം ശരിയാണ്, ഒന്നും പേടിക്കാനില്ല എന്ന തരത്തിലേക്ക് മറുപടി നൽകുകയാണ്. അവസാനം മൃതദേഹമാണ് വിട്ടുകിട്ടുന്നത് എന്ന് ബന്ധുക്കൾ പറയുമ്പോൾ കൃത്യമായൊരു ആശയവിനിമയം അവിടെ നടന്നിട്ടില്ല. അത് ഗുരുതരമായ പിഴവല്ലേ അലക്സ്?
അനുജ, തീർച്ചയായും അത് ഈ പ്രാഥമിക റിപ്പോർട്ടിൽ പരാമർശിക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ഇതുമായി ബന്ധപ്പെട്ട ആശയവിനിമയം, വേണു ചികിത്സാ കാര്യങ്ങൾ യഥാസമയം, വേണുവിന്റെ ചികിത്സാ കാര്യങ്ങൾ യഥാസമയം ബന്ധുക്കളെ അറിയിക്കുന്നതിൽ വീഴ്ചയുണ്ടായി എന്ന് തന്നെ ഒരുപക്ഷെ ഇത് സമ്മതിക്കുകയാണ് ഈ റിപ്പോർട്ടെന്ന് വേണമെങ്കിൽ പറയാം. വീഴ്ചയുണ്ടായോ എന്നുള്ള കാര്യം പരിശോധിക്കുമെന്നാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, വേണു ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ഓഡിയോ സന്ദേശം അയക്കാൻ ഇടയായത് എന്നുള്ളതടക്കം പരിശോധിക്കുമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് സ്വാഭാവികമായി ബന്ധുക്കളോട് ഈ കാര്യങ്ങൾ ബന്ധുക്കളുമായി ആശയവിനിമയം നടത്തുന്നതിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ട്, വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് ഈ റിപ്പോർട്ടിൽ പ്രാഥമികമായി വിലയിരുത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ബന്ധുക്കളുടെയും ഭാര്യയുടേതടക്കം കൂട്ടിരിപ്പുകാരുടേതടക്കമുള്ള മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. അവരുടെ കൈവശമുള്ള രേഖകൾ കൂടി അന്വേഷണ സംഘം കേൾക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട തുടർ ആലോചനകളിലായിരിക്കും അന്വേഷണ സംഘം അടുത്ത് കടക്കുക. കാരണം ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം, വേണുവിനെ അവിടേക്ക് എത്തുമ്പോൾ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അദ്ദേഹത്തിന് ഈ മറ്റു രോഗങ്ങളുണ്ടായിരുന്നു. അതായത് രക്തസമ്മർദ്ദം അടക്കമുള്ള രോഗങ്ങളുണ്ടായിരുന്നതായി ഡോക്ടേഴ്സ് പറയുന്നുണ്ട്. അതിനുള്ള രേഖകൾ ഡോക്ടേഴ്സിന്റെ കയ്യിലുണ്ടെന്നാണ് ഈ അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്ന മൊഴി. അതുമാത്രമല്ല, അദ്ദേഹത്തിന് ക്രിയാറ്റിന്റെ ലെവൽ കൂടുതലായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അതിന്റെ മെഡിക്കൽ രേഖകളുമുണ്ട്. പക്ഷേ ഇത് നിഷേധിക്കുകയാണ് വേണുവിന്റെ ഭാര്യ. അവർ പറയുന്നത് ക്രിയാറ്റിൻ ലെവൽ താഴെ നോർമലാണ്, മറ്റു രേഖകൾ അവരുടെ കയ്യിലുമുണ്ട്. സ്വാഭാവികമായി അവരുടെ കയ്യിൽ നിന്നുള്ള രേഖകളും മൊഴിയും തേടേണ്ടതുണ്ട്. അത് തേടിയതിന് ശേഷം മാത്രമായിരിക്കും ഈ റിപ്പോർട്ട് പൂർണ്ണമാവുകയുള്ളൂ.
അതെ.
അത് തേടിയതിന് ശേഷം മാത്രമായിരിക്കും ഈ റിപ്പോർട്ട് അന്തിമമാകുള്ളൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഈ സമയം വരെയും മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്നും ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തുനിന്നും ആരും തങ്ങളെ സമീപിച്ചിട്ടില്ല എന്നാണ് വേണുവിന്റെ ബന്ധുക്കളും അദ്ദേഹത്തിന്റെ ഭാര്യയും പറയുന്നത്. 24നോട് അല്പം മുമ്പ് വ്യക്തമാക്കിയത് പോലും അങ്ങനെയാണ്. അങ്ങനെയെങ്കിൽ ഈ റിപ്പോർട്ട് എങ്ങനെ പൂർണ്ണമാകും എന്നുള്ളതാണ് ചോദ്യചിഹ്നം. എന്താണെങ്കിലും കൂടുതൽ അന്വേഷണം വേണമോ എന്നുള്ള കാര്യം മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറോട് അന്വേഷണ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ ഡോക്ടർ TK Premala ഇതുമായി ബന്ധപ്പെട്ട ആശയവിനിമയം നടത്തും. അതിനുശേഷം നാളെ DMEക്ക് ഈ പ്രാഥമിക റിപ്പോർട്ട് നൽകുമെന്നാണ് അറിയുന്നത്. ആ റിപ്പോർട്ട് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചാൽ, ഡയറക്ടർ അംഗീകരിച്ചാൽ അത് ആരോഗ്യമന്ത്രിക്ക് കൈമാറാനാണ് സാധ്യത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.